മലയാള സിനിമയുടെ അനശ്വര നടനായിട്ടുള്ള ജയന്റെ ഓർമ്മയ്ക്കായിട്ട് നമ്മുടെ തൃശ്ശൂർ മണ്ണൂത്തിൽ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഇത് ഭയങ്കര വെൽ മെയിൻറ്റെയിൻഡ് ആണ്. ആഹ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ള ഒരുപാട് സിനിമകളുടെ പോസ്റ്ററും കട്ടൗട്ടും ഒക്കെ ഇവിടെയുണ്ട്. ഞാൻ ഇതുവഴി ഇങ്ങനെ പാസ് ചെയ്ത് പോയപ്പോ എനിക്ക് ഭയങ്കര കൗതുകം തോന്നി, ഭയങ്കര ഒരു സന്തോഷം തോന്നി. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങളെ കൂടി കാണിച്ചു തരാന്ന്. ഇവിടെ ഇങ്ങനെ ബസ്സൊക്കെ നിർത്തുന്നുണ്ട്, പക്ഷെ നമുക്ക് അതിന്റെ ഇടയ്ക്ക് നമുക്ക് എടുക്കാം. വാ. നമ്മളോടൊക്കെ ഇപ്പൊ ഏത് നടനെയാണ് ഇഷ്ടം എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും മോഹൻലാൽ, മമ്മൂട്ടി, ടൊവിനോ, ഫഹദ് അങ്ങനെയൊക്കെ പറയില്ലേ. പക്ഷെ നമ്മളോട് ആ, നമ്മുടെയൊക്കെ അച്ഛനോടും അമ്മയോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ പറയാ ജയന്റെ പേരായിരിക്കും. ശരിക്കും പറഞ്ഞാൽ സിനിമയിൽ തന്നെ ജീവിച്ച് കാണിക്കുന്ന ഒരു നടനായിരുന്നു ആ, ജയൻ എന്ന് പറയുന്നത്. ആ, കോളിളക്കം സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചിട്ടുണ്ടായ ഒരു ഹെലികോപ്റ്റർ അപകടത്തിലാണ് അദ്ദേഹം മരിച്ചത്, നമ്മളെ വിട്ടുപോയത്. നമുക്കൊരു തീരാ നഷ്ടം തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അദ്ദേഹം ഇപ്പൊ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒരുപാട് നല്ല നല്ല സിനിമകൾ നമുക്ക് കിട്ടിയേനെ. ഇവിടെ ഒരുപാട് സിനിമകളുടെ പോസ്റ്ററുകൾ ഇവിടെ ഏർ വെച്ചിട്ടുണ്ട്. എന്താ പറയാ, ഇരുമ്പഴികൾ, ബെൻസ് വാസു, അങ്ങാടി, കോളിളക്കം, ശാപമോക്ഷം, അങ്ങനെ ഒരുപാട് ഒരുപാട് സിനിമകൾ നമുക്ക് കറക്റ്റ് നോക്കിയാൽ മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ആഹ് എന്താ പറയാ, ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഇതിനൊരു സംഘാടക സമിതി തന്നെ ഉണ്ട്. നമ്മളിപ്പോ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്ന് ഇത് കണ്ടതുകൊണ്ടാണ് നമുക്ക് ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ അവരോട് ചോദിച്ചറിയാൻ പറ്റാതിരുന്നത്. ശരിക്കും പറഞ്ഞാൽ അവരാരെങ്കിലും കൂടെ വിളിച്ചിട്ട് നമ്മൾ സംസാരിക്കേണ്ടതായിരുന്നു. പക്ഷെ അവർക്ക് എത്താൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് അവരെ കാണിക്കാൻ പറ്റാതിരുന്നത്. അവരോടാണ് ശരിക്കും പറഞ്ഞ ഒരു നന്ദി പറയാനുള്ളത്. കാരണം ഇത് നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ട് അടിപൊളിയാക്കി കൊണ്ടു നടക്കണ്ട. എനിക്ക് തോന്നുന്നു കുറേ കുറേ വ- എനിക്ക് തോന്നുന്നു രണ്ട് ഒരു വർഷത്തിൽ മേലെ ആയിട്ടുണ്ട് ഈ ഒരു ബസ് സ്റ്റോപ്പ് എന്തായാലും ഇവിടെ വന്നിട്ട്. പക്ഷെ അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സാധാരണ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ബസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് അതങ്ങനെ മെയിൻറ്റെയിനിങ് വർക്കും കാര്യങ്ങളൊന്നും നടക്കാറില്ല. അല്ലെങ്കിൽ എന്താ പറയാ, ആളുകൾ വന്ന് പോവും, പൊടിയോ അഴുക്കോ ഒക്കെ ആയിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ല. നല്ല വൃത്തിയായിട്ട് ഇപ്പോഴും അവർ കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ശരിക്കും പറഞ്ഞാൽ ഇവിടത്തുള്ള ആൾക്കാർക്കാണ് ഒരു ബിഗ് സല്യൂട്ട്.
കൊല്ലം തേവള്ളി ഓലയിൽ പൊന്നച്ചം വീട്ടിൽ മാധവൻ പിള്ളയുടെയും ഭാരതി അമ്മയുടെയും മകനായ കൃഷ്ണൻ നായർ എന്ന ജയൻ മലയാള സിനിമയിലെ ജ്വലിച്ചു നിൽക്കുന്ന താരമാണ്. സിനിമയിലെത്തും മുൻപ് നേവി ഉദ്യോഗസ്ഥനായിരുന്ന ജയൻ പിന്നീട് എറണാകുളത്ത് ബിസിനസ് സംബന്ധമായി താമസമാക്കി. അഭിനയമോഹമുണ്ടായിരുന്ന ജയൻ നടൻ ജോസ് പ്രകാശിന്റെ മകൻ രാജൻ ജോസഫ് മുഖേന ജോസ് പ്രകാശുമായി പരിചയപ്പെടുകയും അദ്ദേഹത്തിന്റെ ശുപാർശയിൽ ജെയ്സിയുടെ ശാപമോക്ഷത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അഭിനയിക്കുകയും ചെയ്തു.
തുടർന്ന് ചെറുതും വലുതുമായ കുറെ ചിത്രങ്ങളിൽ അഭിനയിച്ച ജയന് ഹരിഹരന്റെ സംവിധാനത്തിൽ വന്ന പഞ്ചമിയിലെ വേഷം തിളങ്ങുന്നതായി. തുടർന്ന് ശരപഞ്ജരത്തിലെ ആന്റി ഹീറോ വേഷത്തോടെ മലയാളത്തിലെ നമ്പർ വൺ താരമായി ജയൻ ഉണർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് എൺപത് കാലം ജയൻ സിനിമകളുടെ കാലമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിന് കോളിളക്കം സിനിമയുടെ ക്ലൈമാക്സിലെ ഹെലികോപ്റ്റർ സീനിൽ അപകടത്തിൽ ജയൻ ആരാധകർക്ക് നഷ്ടപ്പെടുമ്പോൾ മലയാളത്തിലും തമിഴിലും ഹിന്ദിയിലും ധാരാളം ചിത്രങ്ങൾ കരാർ ചെയ്യപ്പെട്ടിരുന്നു. ഒപ്പം പൂർത്തിയാകാത്ത സിംഹവും ഗർജനവും കൊടുങ്കാറ്റിനു ശേഷവും തുടങ്ങി ധാരാളം ചിത്രങ്ങൾ വേറെ. ഈ ഇതിഹാസ നായകന്റെ നഷ്ടം മലയാള സിനിമയുടെ വലിയ നഷ്ടമായിരുന്നു. ഇന്ന് അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളാവുമായിരുന്നു. ഇന്നും അദ്ദേഹത്തിന്റെ ആരാധകരുടെ എണ്ണം എണ്ണിയാലൊടുങ്ങാത്തതാണ്.